രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോയാലോ? എല്ലാവരും ഫസ്റ്റ് ചാപ്റ്റർ ഓക്കെ അല്ലേ നിങ്ങൾക്ക്? രണ്ടാമത്തെ ചാപ്റ്റർ ചാപ്റ്റർ ഒരു ഭിന്നം പല രൂപം എന്നുള്ളതാണ്. അംശവും ഛേദവും, ന്യൂമറേറ്റർ ആൻഡ് ഡിനോമിനേറ്റർ കേട്ടോ. മുകളിലുള്ളതിനെ നമ്മൾ ന്യൂമറേറ്റർ എന്നും താഴെയുള്ള ഭാഗത്തിനെ ഡിനോമിനേറ്റർ എന്നും പറയും കേട്ടോ. ഒരു ഭിന്നസംഖ്യ എടുത്താൽ മുകളിലുള്ള നമ്പർ ന്യൂമറേറ്റർ ആൻഡ് താഴെയുള്ള നമ്പർ ഡിനോമിനേറ്റർ. ഒരു ഭിന്നസംഖ്യ ഇങ്ങനെ ഒരു വരയുടെ മുകളിലും താഴെയുമാക്കി എഴുതുന്നതിനെയാണ് നമ്മൾ ഭിന്നസംഖ്യ അതാ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രാക്ഷനിൽ ഈ ടോപ്പിലുള്ള ഈ വരയുടെ ടോപ്പിലുള്ള നമ്പറിനെ നമ്മൾ ന്യൂമറേറ്റർ എന്നും താഴെയുള്ളതിനെ ഡിനോമിനേറ്റർ എന്നും പറയും. മുകളിലുള്ളത് അംശം, താഴെയുള്ളത് ഛേദം എന്ന് വെച്ചാൽ അർത്ഥം എന്താണെന്നറിയോ? ഒരു ഇപ്പോൾ ഇപ്പോൾ ഒരു ഒരു വര അല്ലെങ്കിൽ ഒരു ബോക്സ്, ഇതിനെ നമ്മൾ മൂന്ന് ഈക്വൽ പാർട്ടാക്കി കട്ട് ചെയ്തു. മൂന്ന് ഈക്വൽ പാർട്ടാക്കി കട്ട് ചെയ്തതിൽ രണ്ടെണ്ണം മാത്രം ഞാൻ എടുക്കുന്നു എന്നതിനെയാണ് ടു ബൈ ത്രീ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, മൂന്നിൽ രണ്ട് ഭാഗം മനസ്സിലായോ? ഇപ്പോൾ ഇത് തന്നെ ഞാൻ ഇങ്ങനെ കൂടെ കട്ട് ചെയ്തു. ഒരേപോലെയുള്ള ആറ് കഷ്ണങ്ങൾ, one two three four five six. അപ്പോൾ ഇത് ആറിൽ എത്ര കഷ്ണം ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്? One two three four. അപ്പോൾ രണ്ടും ഒരേ ദൂരം തന്നെയല്ലേ? ഞാൻ ഇതേ ഇതേ ടേബിള് മൂന്ന് ഈക്വൽ പാർട്സ് ആക്കി ഇത് ഷെയ്ഡ് ചെയ്തെടുക്കുന്നതും ആറ് ഷെയ്ഡാക്കിയിട്ട് അത്രയും കഷ്ണം. ഇപ്പോൾ ഇതൊരു കേക്കായിരുന്നു വിചാരിക്കുക. കേക്ക് ഇങ്ങനെ മൂന്ന് കഷ്ണങ്ങളാക്കിയതിൽ രണ്ട് കഷ്ണം ഒരാൾ കൊടുത്തു. ഇവിടെ ആറ് കഷ്ണങ്ങളാക്കിയതിൽ നാല് കഷ്ണങ്ങളും ഒരാൾ കൊടുത്തുവെങ്കിൽ രണ്ടുപേർക്കും കിട്ടിയ അളവ് തുല്യമല്ലേ? അപ്പം അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാം, ടു ബൈ ത്രീയും ഫോർ ബൈ സിക്സും ഈക്വൽ ആണെന്ന് നമുക്ക് പറയാം. ഓക്കെ, ഈക്വൽ ഭിന്നങ്ങളാണെന്ന് നമുക്ക് പറയാം. അപ്പം ഈക്വൽ ഭിന്നങ്ങൾ അല്ലെങ്കിൽ ഈക്വൽ ഫ്രാക്ഷൻസ് ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ ഇവിടെ ഉദാഹരണമായിട്ട് വൺ ബൈ ടുവിന് തുല്യമായ ഛേദം എട്ടായ ഒരു ഭിന്നസംഖ്യ എഴുതാൻ ആവശ്യപ്പെട്ടു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വൺ ബൈ ടു, ഇപ്പോൾ ഇവിടെ ഒരു ഇതൊരു എന്താണ് ഒരു സർക്കിളാണെന്ന് വിചാരിക്കുക. സർക്കിളിനെ ഞാൻ ഈക്വൽ പാർട്ടാക്കി കട്ട് ചെയ്തതിൽ രണ്ട് കഷ്ണത്തിൽ ഒരാൾ, ഇതിനെ ഞാൻ ഷെയ്ഡ് ചെയ്തു. ഇതാണല്ലോ ശരിക്കും വൺ ബൈ ടു എന്ന് പറഞ്ഞാൽ സംശയമൊന്നുമില്ലല്ലോ നിങ്ങൾക്ക്. ഇനി ഇത് എട്ടാവണം. അപ്പോൾ എങ്ങനെ വരയ്ക്കണം എന്ന് ഞാനിത് ഞാനിതിനെ ഇങ്ങനെ എട്ടാക്കി വരച്ചു, കട്ട് ചെയ്തു, ഇങ്ങനെ കട്ട് ചെയ്തു. One two three four five six seven eight, eight പാർട്ടുണ്ട്. അതിൽ വൺ ബൈ ടുവിന് തുല്യമാക്കി കിട്ടണമെങ്കിൽ എട്ടെണ്ണത്തിൽ എത്ര കഷ്ണം എടുക്കണം? നാല് കഷ്ണം. അപ്പോൾ ഇത് ഫോർ ബൈ എയ്റ്റ് എന്ന് വരും. അപ്പം ഇത് മാ ഇത് മാത്രമാണ് ഗിവൺ എങ്കിൽ ഇവിടെ എന്ത് വരണം എന്നുള്ളത് ചിന്തിക്കുന്ന നോക്കിയേ. ടു ഇൻറ്റു എന്താണ് എയ്റ്റ് കിട്ടുന്നത്? ടു ഫോർ ആർ എയ്റ്റ് ആണെങ്കിൽ വൺ അതേ നമ്പർ ന്യൂമറേറ്ററിനെ മൾട്ടിപ്ലൈ ചെയ്താൽ one four are four, four by eight ആയിരിക്കും വൺ ബൈ എയ്റ്റിന് ഈക്വൽ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ചോദ്യം കൂടെ ചോദിക്കാം. വൺ ബൈ എയ്റ്റിന് വൺ ബൈ ടുവിന് തുല്യമായ പതിനാറ് ഛേദം വരുന്ന ഒരു നമ്പർ എഴുതാൻ ആവശ്യപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം? എപ്പോഴാണ് ടു സിക്സ്റ്റീൻ ആവുന്നത്? ടുവിനെ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലാണ് സിക്സ്റ്റീൻ ആവുന്നത്? എയ്റ്റ് കൊണ്ട്. അപ്പോൾ അതേ നമ്പർ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. So eight by sixteen. Clear അല്ലേ? അങ്ങനെയാണെങ്കിൽ page no ഇരുപത്തിനാലിലെ ചോദ്യങ്ങൾ ചെയ്ത് നോക്കാം. page no ഇരുപത്തിനാലിലെ ചോദ്യങ്ങൾ താഴെ പറയുന്ന ഒരു ചുവടെ പറയുന്ന ഭിന്നസംഖ്യകൾ കണ്ടുപിടിക്കുക. വൺ ബൈ ടുവിൻ്റെ ഇരുപത്തിനാല് ഛേദമായ രൂപം, അതായത് വൺ ബൈ ടു എന്ന നമ്പറിൽ ഡിനോമിനേറ്റർ ട്വൻറ്റി ഫോർ ആയിട്ട് വരുന്ന നമ്പേഴ്സ് എഴുതുക. എല്ലാ ഇത് ന്യൂമറേറ്റർ ട്വൻറ്റി ഫോർ ആവുന്നത് വൺ ബൈ ത്രീൻ്റെ ഇരുപത്തിനാല് ഛേദമായ രൂപം, വൺ ബൈ ത്രീൻ്റെ ഇരുപത്തിനാല് അംശമായ രൂപം, വൺ ബൈ ഫോറിൻ്റെ ഹൺഡ്രഡ് അംശമായ രൂപം, അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ചെയ്ത് നോക്കാം. അപ്പോൾ ഇതെങ്ങനെ വരണം? One by two equal to dash by twenty four എന്നാണ് വരേണ്ടത്. അപ്പോൾ ഈ ടു എങ്ങനെ ട്വൻറ്റി ഫോർ ആവുന്നതെന്ന് ചിന്തിച്ചാൽ മതി. ടു ഇൻറ്റു ട്വൽവ് ആണ് ട്വൻറ്റി ഫോർ എങ്കിൽ വൺ ഇൻറ്റു ട്വൽവ് എന്ത് വരും? ട്വൽവ് തന്നെ വരും. ഇതാണ് ഒന്നിൻ്റെ ആൻസർ. രണ്ടാമത്തത് one by two into twenty four ഇവിടെ വരണം. ഇവിടെ ഡാഷ് വന്നു, സോറി അവിടെ അല്ല, ന്യൂമറേറ്ററിൽ ന്യൂമറേറ്ററിൽ ട്വൻറ്റി ഫോർ വരണം, ഇവിടെ ഡാഷ് വന്നു. അപ്പം വണ്ണിനെ എന്തുകൊണ്ട് ഗുണിച്ചാൽ ട്വൻറ്റി ഫോർ കിട്ടും? ട്വൻറ്റി ഫോർ കൊണ്ട്. അപ്പോൾ two into twenty four, two into twenty four എത്രയാണ്? Forty eight. ഇവിടെ വരേണ്ട നമ്പർ ഫോർട്ടി എയ്റ്റ്. ഇവിടെ ഏത് നമ്പർ ഇട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണോ ഇത് കിട്ടുന്നത് അതേ നമ്പർ താഴെയും കൊടുക്കണം. Okay, third question one by ത്രീൻ്റെ twenty four ഡിനോമിനേറ്ററായ രൂപം. സോ വൺ ബൈ ത്രീയിൽ ത്രീ ഇൻറ്റു എന്താ twenty four? Three into eight. So ഇവിടെ one into eight, eight by twenty four. നാലാമത്തത് വൺ ബൈ ത്രീൻ്റെ ട്വൻറ്റി ഫോർ അംശമായി ന്യൂമറേറ്ററായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇവിടെ എന്ത് വരും? വൺ ഇൻറ്റു ട്വൻറ്റി ഫോർ ആണ് ട്വൻറ്റി ഫോർ. അപ്പം three into twenty four seventy two. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ വൺ ബൈ ഫോറിന് ഹൺഡ്രഡ് എന്തായിട്ട് വരണം? അംശമായി വരണം. അപ്പോൾ ഇവിടെ എന്ത് വരും എന്നാണ് ചോദ്യം. അപ്പോൾ വൺ ഇൻറ്റു ഹൺഡ്രഡ് ആണ് hundred. So four into hundred four hundred. ഒന്നാമത്തെ ചോ രണ്ടാമത്തെ ചോദ്യമാണ് വൺ ബൈ ഫോറിൻ്റെ വ്യത്യസ്ത രൂപങ്ങൾ എഴുതുക. Equal fractions of one by four. അപ്പോൾ വൺ ബൈ ഫോറിന് തുല്യമായത് നമ്മൾ എടുക്കാൻ വേണ്ടി ഇപ്പോൾ ഞാൻ ആദ്യം ഒരു ചിത്രം വരച്ചൊന്ന് കാണിച്ചേക്കാം. അപ്പോൾ ഇവിടെ ഞാൻ നാല് ഈക്വൽ ഡിവിഷനായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ഭാഗം എടുക്കുന്നതാണല്ലോ വൺ ബൈ ഫോർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് വൺ ബൈ ഫോർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്. ഇനി ഞാൻ വേറൊരു സർക്കിൾ വരച്ച് ഞാൻ ഈക്വലായിട്ടുള്ള എട്ട് കഷ്ണങ്ങളാക്കി എന്ന് വിചാരിക്കുക.
അപ്പോൾ അതിൽ ഞാൻ രണ്ടെണ്ണം എടുത്താൽ എന്തിന് തുല്യമാണ്? ഈ കാൽഭാഗത്തിന് തുല്യമല്ല. അപ്പോൾ ഇതെങ്ങനെ എഴുതാം? ടു ബൈ എയ്റ്റ് എന്ന് എഴുതാമല്ലോ. ഇനി വേറൊരു ഞാൻ ചിത്രം വരയ്ക്കാം. മൂന്ന് ആറ് ഈക്വൽ പാർട്ടാക്കി, ആറ് ഈക്വൽ പാർട്ടാക്കി, ഓ ആറ് ഈക്വൽ പാർട്ടാക്കി നമുക്ക് കാലെടുക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് പന്ത്രണ്ട് തുല്യ കഷ്ണങ്ങളാക്കാമേ. കൈ കൊണ്ടൊക്കെ വരച്ചപ്പോൾ മാറിപ്പോണ്ട്. അതിൽ കാൽഭാഗം എന്ന് പറയുമ്പോൾ ഇത്രയാണല്ലോ. എത്ര പീസാണ്? മൂന്ന് പീസ് അല്ലേ? അപ്പം ത്രീ ബൈ ട്വൽവ് ആണ് എന്തിന് തുല്യം? കാൽഭാഗത്തിന് തുല്യമായിട്ട് വരുന്നത്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് വൺ ബൈ ഫോറിന് തുല്യമായ ഭാഗങ്ങൾ എഴുതാൻ പറഞ്ഞാൽ ടു ബൈ എയ്റ്റ് എഴുതാം, ത്രീ ബൈ ട്വൽവ് എഴുതാം. അപ്പോൾ ഇതിങ്ങനെ വരച്ച് നോക്കാതെ എങ്ങനെ എഴുതാമെന്നും കൂടെ ഒന്ന് മനസ്സിലാക്കണ്ടേ? നോക്കുക, ഇവിടെ ഇപ്പം വൺ ബൈ ഫോർ ആണ് തന്നിരിക്കുന്നത്. ഇനി ഈക്വൽ ഡിവിഷൻസ് എഴുതാൻ പറഞ്ഞാൽ ഈ വൺ ബൈ ഫോറിനെ ഏതെങ്കിലും ഒരേ സംഖ്യ കൊണ്ട് താഴെയും മുകളിലും മൾട്ടിപ്ലൈ. ഇപ്പോൾ ഇവിടെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ താഴെയും ടു കൊണ്ട് തന്നെ. One twos are two divided by four twos are eight. അപ്പോൾ വൺ ബൈ ഫോറിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ ഒരു ഫോർ കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നതെങ്കിൽ മുകളിലും ഫോർ കൊണ്ട്, സോ ന്യൂമറേറ്ററിലും ഫോർ കൊണ്ട് ചെയ്യുമ്പോൾ four ones are four by four fours are sixteen. Clear അല്ലേ? അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈക്വൽ ഈക്വൽ ഫ്രാക്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ടാക്കാം.